Welcome to movie brand. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മലയാള സിനിമയെ കീഴ്പ്പെടുത്തിയ അന്യഭാഷാ നായികയായിരുന്നു നടി ദേവികയുടെ മകളായ kanaka. കാലക്രമേണ kanaka സിനിമയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷയായി. അവരെക്കുറിച്ച് പല ഗോസിപ്പുകളും പ്രചരിച്ചു. മാനസിക രോഗത്തിന് അടിമയാണെന്ന് മുതൽ മയക്കുമരുന്നിന്റെ സ്വാധീനത്തിലാണ് അവരെന്നും റിപ്പോർട്ടുകളുണ്ടായി. അടുത്തിടെ അവരുടെ വീടിന് തീപിടിച്ചത് വലിയൊരു വാർത്തയായി മാറിയിരുന്നു. അമ്മ ദേവികയുടെ മരണം കനകയെ വല്ലാതെ അങ്ങ് പിടിച്ചുലച്ചതായി അടുത്തറിയാവുന്ന പലരും പങ്കുവച്ചിരുന്നു. അച്ഛനുമായി നടി അകൽച്ചയിലായിരുന്നു. തീർത്തും ഒറ്റപ്പെട്ട ജീവിതമാണ് kanaka നയിച്ചിരുന്നത്. എന്നാൽ അടുത്തിടെ അച്ഛനുമായുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർപ്പായി എന്നും അച്ഛനുമായുള്ള ആ ഒരു വീണ്ടുമുള്ള ഒരു ജീവിതം ആരംഭിച്ചു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അധികം ആരുമായും ഇടപഴകാതെ വീടിനുള്ളിൽ തന്നെയായിരുന്നു താരം. അടുത്തിടെ നടി കനകയ്ക്കൊപ്പമുള്ള കുട്ടി പത്മിനിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നപ്പോഴാണ് തിരിച്ചറിയാൻ പറ്റാത്ത വിധം നടി മാറിയെന്ന് പോലും പലരും അറിഞ്ഞത്. ഇപ്പോൾ ആരാധകർ പോലും അത്ഭുതപ്പെടുത്തുന്ന കനകയുടെ ചില ഫോട്ടോസാണ് തമിഴ് മാധ്യമങ്ങളിലൂടെ വൈറലാകുന്നത്. നടി കനകയുടെ പുതിയ ചിത്രങ്ങളെന്ന ക്യാപ്ഷനിൽ സോഷ്യൽ മീഡിയയിലൂടെയും ചില ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. സ്ലീവ്ലെസ് ഡ്രസ്സുമിട്ട് ഏതോ മാളിൽ നിന്നും എടുത്ത കനകയാണ് ചിത്രങ്ങളിലുള്ളത്. തെന്നിന്ത്യയിലെ സൂപ്പർ നായികയായിരുന്ന kanaka തന്നെയാണോ ഈ ചിത്രങ്ങളിൽ ഉള്ളതെന്ന സംശയം തോന്നും. അത്രത്തോളം മേക്ക് ഓവറാണ് നടിക്ക് സംഭവിച്ചിരിക്കുന്നത്. തടി വെച്ച് വീർത്ത് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രൂപത്തിലേക്ക് നടി എത്തിയെന്നാണ് ആരാധകർ പറയുന്നത്. അന്ന് നായികയായിരുന്നപ്പോൾ എന്ത് സുന്ദരിയായിരുന്നു, ഇപ്പോൾ അവർക്കിതെന്ത് പറ്റി? ശരീരത്തിന് ചേർന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ പോരെ? ഇപ്പോൾ നടി ചിത്രങ്ങളിൽ ഒരു ലുക്ക് തോന്നുന്നുണ്ട് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്നാൽ kanaka വിഷാദ രോഗത്തിനും മറ്റ് മാനസിക സമ്മർദ്ദങ്ങൾക്കുമൊക്കെ ഇരയാണെന്നും അവരെ വെറുതെ വിടണമെന്നും പറയുകയാണ് ആരാധകർ. അതേസമയം കനകയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നതിനെ കുറിച്ച് പല വെളിപ്പെടുത്തലുകളും ഉണ്ടായിട്ടുണ്ട്. അമ്മയുടെ മരണത്തിനു ശേഷം അന്ധവിശ്വാസങ്ങളുടെ പടുകുഴിയിൽ നടി അകപ്പെട്ടിരുന്നു. മരിച്ചുപോയ അമ്മയുമായി സംസാരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് ഒരു സ്ത്രീ നടിയെ പറ്റിക്കുകയായിരുന്നു. ആ സ്ത്രീ വഴിയാണ് മുത്തുകുമാരനുമായി അടുപ്പത്തിലായത്. എന്നാൽ ആ ബന്ധം വളരെ മോശകരമായ രീതിയിൽ അവസാനിച്ചു. അതിനുശേഷം കനകയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാതായി. അമ്മയുടെ പാതയിലൂടെ സിനിമയിലേക്കെത്തി വിജയങ്ങൾ നേടാൻ കനകയ്ക്ക് സാധിച്ചു. എന്നാൽ അമ്മയുടെ മരണമുണ്ടാക്കിയ ആഘാതം നടിയെ തളർത്തിക്കളഞ്ഞു. ഇടയ്ക്ക് പിതാവുമായി സ്വത്ത് തർക്കത്തിലുമായി. മാത്രമല്ല പ്രണയബന്ധം കൂടി തകർത്തതോടെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് kanaka. വലിയ വീടും സ്വത്തുക്കളുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് നടി എത്തുകയായിരുന്നു. പല അന്ധവിശ്വാസങ്ങളുടെയും കടന്നുപോയ കനകയ്ക്ക് ആരെയും വിശ്വാസമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. എന്തായാലും നടി സിനിമയിലേക്ക് തന്നെ തിരികെ വരണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ മടങ്ങിവരവിനെ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും കമന്റുകളിലൂടെ ചിലർ നടിയോട് പറയുന്നുണ്ട്. മലയാള സിനിമയിൽ അഭിനയിച്ച എല്ലാ സിനിമകളും തന്നെ വിജയമാക്കിയ നടിയാണ് kanaka. ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി തുടങ്ങി അനേകം സിനിമകളിൽ നായികയായി അഭിനയിച്ചു. kanaka ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ച ഗോഡ്ഫാദർ ഇന്നും വലിയ വിജയ ചിത്രമെന്ന പേരാണ് അറിയപ്പെടുന്നത്. തമിഴിലെ മുൻ നടി ദേവികയുടെ ഏക മകളായിരുന്നു kanaka. താരപുത്രി എന്ന നിലയിലല്ലാതെ സ്വന്തമായി കഴിവുകൾ പ്രകടിപ്പിച്ചുവെങ്കിലും കനകയുടെ ജീവിതം ഒരു ദുരന്തമാവുകയായിരുന്നു.